ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ രണ്ട് ആമ്പൽ ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടി മുകളിലേക്ക് വന്നതാണ്. അപ്പോൾ നല്ല പോലെ താമരപ്പൂക്കളൊക്കെ വിരിഞ്ഞും അതുപോലെ തന്നെ ലീഫുകളൊക്കെ ഒരുവിധമൊക്കെ ഫ്രഷായൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മുൻപ് ഒരാഴ്ചയ്ക്ക് മുന്നേ ഇപ്പോൾ രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് നമ്മൾ താമരയുടെ ഇലകൾക്ക് വരുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, ഒരു മൊസൈക്ക് രോഗം, അതിനൊക്കെ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഫംഗിസൈഡൊക്കെ സ്പ്രേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലം എന്നോണം ലീഫുകളൊക്കെ നല്ല ഫ്രഷായിട്ട് വരുന്നുണ്ട് കേട്ടോ. താമരകളൊക്കെ ഉഷാറായിട്ട് വരുന്നുണ്ട്. എൻ്റെ മുന്നേ ഞാൻ കാണിച്ച വീഡിയോയും ഈ വീഡിയോയും കാണുമ്പോൾ എനിക്ക് അതറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് വെക്കുന്നത് നമുക്ക് ആ ഒരു ചെടികളിൽ വരുന്ന മാറ്റങ്ങൾ നമുക്കറിയാൻ പറ്റും. മുന്നേ ലീഫുകളൊന്നും ഇല്ലാണ്ട് മൊട്ടടിച്ച് പോണ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഒരുവിധം എല്ലാത്തിലും എന്ന് പറഞ്ഞ പോലെ ലീഫുകളൊക്കെ നല്ല ഫ്രഷായിട്ടൊക്കെ വരുന്നുണ്ട്. നമുക്ക് താമരയിൽ അസുഖം ഉണ്ടായാലും ഇല്ലെങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് മീൻസ് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെയെങ്കിലും മാജിക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ് മുകളിലേക്ക് കയറിയപ്പോൾ എല്ലാത്തിലും മൊട്ടുകളുണ്ട്. ഇടയ്ക്ക് ചിലതിലൊക്കെ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസമായിട്ട് എനിക്ക് മുകളിലേക്ക് കയറാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. നമുക്ക് നമ്മുടെ ചിങ്ങമാസം ഒന്നാം തീയതിയൊക്കെ ആയിട്ട് വീട്ടിൽ കുറച്ച് ജോലി തിരക്കും ക്ലീനിങ്ങും പരിപാടികളൊക്കെ ആയതുകൊണ്ട് ഇങ്ങോട്ട് കയറാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസത്തിന് ശേഷം ഞാൻ ഇവിടെ വന്നപ്പോൾ ഉള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരറ്റത്തുനിന്ന് തന്നെ കാണിച്ചു തുടങ്ങാം കേട്ടോ. എന്തോരം എല്ലാത്തിലും എന്ന് പറഞ്ഞ പോലെ ബഡ്ഡുകളുണ്ടായി. നമുക്കൊന്നും വിരിയിപ്പിക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. വേഗം തന്നെ നമുക്ക് എടുത്ത് പോവാം കേട്ടോ. അപ്പോൾ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഏതാ വെറൈറ്റി, പേരൊക്കെ മാഞ്ഞു പോയിട്ടാ കുറേ ദിവസമായിട്ടാ. ഇത് ഏതായിരുന്നാവോ ദൈവമേ. ഇത് അരുണിമ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. കണ്ട എ എ മാത്രമാണ് കാണുന്നുണ്ട്, ഒരു എ മാറും മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് അരുണിമ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കണ്ടോ. അപ്പോൾ ഒരറ്റത്തുനിന്ന് നമുക്ക് തുടങ്ങാം. ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇത് ടി ഫോർ ടി ഫോർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. കണ്ടോ, നിറയെ മുട്ടുകളുണ്ട് കേട്ടോ. ലീഫുകളൊക്കെ കണ്ടില്ലേ, നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കേടായ കുറച്ച് ലീഫുകളുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് സമയം പോലെ കളയാം. എന്താ ബഡ് നോക്കിയേ, ഇതാ ഇവിടെയും ഉണ്ട് ഒരു ബഡ്. പിന്നെ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ ദാ ഇത് എന്താ പറയുക, ഏതാണിത്, അഹല്യ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ധാരാളം മുട്ടുകളുണ്ട് കേട്ടോ അഹല്യയിൽ. കണ്ട അഹല്യ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ദാ ഒരു മുട്ട് നോക്കിയേ, നല്ല രസമുണ്ട് കേട്ടോ. തന്നെ വിരിഞ്ഞതാണ് കേട്ടോ, നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഏതാ ഇത് ഏതായിരുന്നു, ഇത് ഇതാ മാരിഗോൾഡ്. ഈ മുട്ട് ഇതേ ഒരു മുട്ട്, ഇത് കിട്ടുമോന്ന് അറിയില്ല കേട്ടോ. ലീഫുകൾ കേടായ ലീഫുകളുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് പിന്നെ കളയാം. ഞാനിപ്പോൾ ആമ്പലെടുക്കാൻ വന്നപ്പോൾ ഒന്ന് എടുത്തു എന്നുള്ളൂ. പിന്നെ ഇത് മാജിക് വൈറ്റ്, ആ മാജിക് വൈറ്റിൻ്റെ ഇതാ ബഡ്ഡുകളാണ് കേട്ടോ. കണ്ടില്ലേ, മാജിക് വൈറ്റ് ആണ്. ഇതിനെന്തോ ഒരു പൂവിനൊരു ഭംഗിയില്ല കേട്ടോ, ഒരു വാടിയ പോലെയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ പിന്നെ ഇതാ ഇത് വജ്രയാണ് കേട്ടോ. വജ്ര വജ്രയുടെ ബഡ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, ഒരു ചന്ദന കളറ്, ഒരു എന്താ പറയുക, പച്ചയല്ല മഞ്ഞയല്ല. ഈ ബഡ് കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വജ്രയുടെ ബഡ് വരുന്നത്, വജ്രയാണ്. പിന്നെ ഇത് സിത്താര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. സിത്താര കണ്ടോ, ഒരു ബഡുണ്ട്. ഇത് തന്നെ വിരിഞ്ഞു. ഇപ്പോൾ രണ്ട് ദിവസമായി എന്ന് തോന്നണം കേട്ടോ. ഇതിന്റെ ഒക്കെ ലീഫൊക്കെ പോയിരിക്കുകയായിരുന്നു, കുഴപ്പമില്ലാണ്ടൊക്കെ ഫ്രഷായി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ലീഫുകൾ ഇനി ഇതൊക്കെ കട്ട് ചെയ്ത് കളയേണ്ട ലീഫുകളാണ്. പിന്നെ ഇത് ഐശ്വര്യമാണ്. ഐശ്വര്യക്ക് നോക്കി എത്ര ബഡാണെന്ന് കണ്ടോ, ഐശ്വര്യമാണ് കേട്ടോ. ഇതാ ഐശ്വര്യ. പിന്നെ ഏതാ, പിന്നെ ഇതാ ഇത് റാണി റെഡാണ്. റാണി റെഡ് ലീഫൊന്നും അധികം ഇല്ല കേട്ടോ, കാരണം കുറേ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് രണ്ടാമത് വരുന്ന ലീഫുകളാണ് ഇതിട്ട്. ഇത് ഇതാ റെഡ് ഷാങ്കായി ആണ്. റെഡ് ഷാങ്കായിയുടെ ഒരു ബഡ് കഴിഞ്ഞു എന്ന് തോന്നുന്നു കേട്ടോ. അത് റെഡ് ഷാങ്കായി ആണ്. പിന്നെ മഹിമയുടെയും ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞു, മഹിമ. പിന്നെ ഇതൊക്കെ ആമ്പലാണ് കേട്ടോ, ഏത് വെറൈറ്റിയൊക്കെയാണാവോ. പിന്നെ ഇതാ ഇതൊരു പുതിയ വെറൈറ്റിയാണ്, പിങ്ക് ബ്ലഷ് എന്നാണ് കേട്ടോ ഇതിന്റെ പേര്, പിങ്ക് ബ്ലഷ് പുതിയ വെറൈറ്റിയാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടാവണുള്ളൂ. ഇതൊക്കെ ആമ്പലാണ്. പിന്നെ ഇതാ ഒരു വെറൈറ്റി കാണിച്ചു തരാം, ലില്ലിപ്പുട്ട് എന്ന് പറഞ്ഞൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ തന്നെ വിരിഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. ഇതിനൊക്കെ നല്ല എന്താ പറയുക, നല്ല ഉണ്ടപ്പൻ പൂവാണ് കേട്ടോ. കണ്ടോ, അത് അത്രയ്ക്ക് അങ്ങോട്ട് വിരിയാറായിട്ടുണ്ടായില്ല എന്നുകൊണ്ട് കേടുപോലെ തോന്നിയപ്പോൾ ഞാൻ വിരിപ്പിച്ച് കൊടുത്തത്. അതായത് മുട്ടാണ് ഇത്, ലില്ലിപ്പുട്ട് കേട്ടോ. പിന്നെ ഇത് പിങ്ക് ക്ലൗഡ്, നമ്മുടെ പണ്ടത്തെ വെറൈറ്റീനൊന്നും നമ്മൾ കളഞ്ഞിട്ടില്ല കേട്ടോ. ഇത് പിങ്ക് ക്ലൗഡാണ്. പിന്നെ ഇത് വൈറ്റ് പിയോണി ഉണ്ടോ, വൈറ്റ് പിയോണി. എനിക്ക് എന്തോ ഹസ് പനിയൊക്കെ വരാൻ പോണ ഒരു ഫീലിംഗ് തോന്നിട്ട്, അതുകൊണ്ട് എന്റെ സൗണ്ട് അത്ര ക്ലിയർ അല്ല. പിന്നെ അതാ ഇത് നക്ഷത്ര, നക്ഷത്രയ്ക്ക് ഇത് രണ്ട് മൂന്ന് ബഡ് വന്നിട്ടുണ്ട്. ഇത് നക്ഷത്രയാണ്. പിന്നെ ഇത് ഗരുഡയാണ് കണ്ട, ഗരുഡ കണ്ട. ലീഫുകളൊന്നും അധികം ഇല്ല കേട്ടോ. അങ്ങനെ കേടായ കുറേ ലീഫുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി വൈകുന്നേരം വന്നിട്ട് ഇതിനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പറഞ്ഞില്ലേ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവരൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇതും പിങ്ക് ക്ലൗഡിന്റെ ഒരു ബോട്ടാണ് കേട്ടോ. പിന്നെ ഇത് ഇതാ നാഗവല്ലി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. നാഗവല്ലി കണ്ടോ, നാഗവല്ലിക്ക് ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് നവമി, നവമി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് നവമി. പിന്നെ ഇതാ ഇത് നമ്മുടെ ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. ഗ്രീൻ ആപ്പിളിന്റെ ഒരു ബഡ് കണ്ടോ, ഗ്രീൻ ആപ്പിള്. പിന്നെ ഇത് ഏതായിരുന്നു, ഇത് മയൂരിയുടെ ഇതായിരുന്നു കേട്ടോ, കരിഞ്ഞു പോയി കണ്ടോ. പിന്നെ ഇത് ദക്ഷയാണ് കേട്ടോ. ദക്ഷ, ദക്ഷയ്ക്ക് എന്താ ബഡ് കണ്ടില്ലേ, ദക്ഷ ഒരെണ്ണം ഫ്ലവർ കഴിഞ്ഞു. പിന്നെ ഇത് ഇ ഒ എസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതാ ഇ ഒ എസ് ഇവിടെ ഉണ്ട് കേട്ടോ. ബഡ് ഒത്തിരി ബഡുണ്ട് കണ്ടോ, ഇ ഒ എസ് ആണ് കേട്ടോ. ദക്ഷയുടെ ആ ഇ ഒ എസിന്റെ ഒരെണ്ണം കഴിഞ്ഞതാണ് കേട്ടോ. പിന്നെ ഏതാ, ഇത് ദേവസേന എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, ദേവസേന. പിന്നെ ഇതേതാ? ഇത് വൈഡൂര്യാണ്, വൈഡൂര്യ, വൈഡൂര്യയുടെ ബഡ് കണ്ടോ. പിന്നെ ഇത് ആർ വൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ റീപ്പോർട്ട് ചെയ്തതിന് ശേഷം വന്ന ബഡാണ് കേട്ടോ. പിന്നെ ഇത് ലാവണ്യ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മേടിച്ച് വെച്ചത്. ഇതിൻ്റെ ഇത് രോഗം വന്നിട്ടുണ്ട്. ഈ ഇല നമുക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാവേ. വേറെ ലീഫുകളൊന്നുമില്ല, എന്നാലും കട്ട് ചെയ്ത് കളയാം. ഇത് ലാവണ്യാണ് കേട്ടോ. ലാവണ്യക്ക് ഇതേ ആ ഒരു ബഡും കൂടി വരുന്നുണ്ട്. പിന്നെ ഇത് ഇതേതാ? അമേലിയ. അമേലിയക്ക് ഓരോന്നോരോന്നായിട്ടാണ് കേട്ടോ വരിക. നല്ല ഹൈറ്റിൽ പോയിട്ടാണ് ഇതിന് ബഡ് വരിക കേട്ടോ. അമേലിയാണ് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് വേറെയൊക്കെയുണ്ട്. പിന്നെ ഏതാ? ആ ഇത് ക്രിസ്റ്റൽ വൈറ്റ് ആണ്. ക്രിസ്റ്റൽ അല്ല, ക്രിസ്റ്റൽ വൈറ്റും പോട്ടെ എ ഡബ്ല്യു സെവൻ. ആ രണ്ട് ബഡ് ഉണ്ട് കേട്ടോ. എ ഡബ്ല്യു സെവൻ ആണ് കേട്ടോ ഇത്. പിന്നെ ഇതൊരു താ ആമ്പലാണ്, ചോമ്പൂമി മൂന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അത് വിരിയാറാവണുള്ളൂ. പിന്നെ ഇത് പിങ്ക് ബോളാണ്. പിങ്ക് ബോളിന് കുറേ ഉണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി. ഇതിപ്പോൾ രണ്ടാം ട്രിപ്പാണ് കേട്ടോ. നേരത്തെ ഒത്തിരി പൂക്കളുണ്ടായിരുന്നു. പിന്നെ ഇത് ഹോങ്ക എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഉണ്ടായിരുന്ന ബഡൊക്കെ പോയി കേട്ടോ. ഫസ്റ്റ് അല്ല ഇത്, പക്ഷേ മുന്നത്തെ ബഡൊന്നും നമുക്ക് വിരിഞ്ഞ് കിട്ടിയില്ല. പിന്നെ ഇതാ ഇവിടെ ഒരു ബഡ് ഉണ്ട്. പിന്നെ ഇത് ബാവു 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 ആണ് കേട്ടോ. ബാവു ബാവു ഇതും അതേ ആദ്യത്തെ അല്ല കേട്ടോ. മുന്നത്തെ ബഡൊന്നും നമുക്ക് വിരിഞ്ഞ് കിട്ടിയില്ല. പിന്നെ ഇത് എമറാൾഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിനും മുന്നേ ബഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ആ മഴക്കാലത്ത് നമുക്കൊന്നും പിന്നീട് നല്ല ഉണ്ടപ്പനാണ് കേട്ടോ. നമ്മുടെ കുടമുല്ലയുടെ ഒക്കെ പോലെ മുല്ലമുട്ടില്ലേ, ഉരുണ്ട മുല്ലമുട്ട അതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ ഏതാ അപ്സരയ്ക്കൊക്കെ ഉണ്ട്. അപ്സര, ഇത് അപ്സരയാണ് കേട്ടോ. മുന്നും വിരിഞ്ഞായിരുന്നു, പക്ഷെ ഒന്നും നമുക്ക് അല്ല ബഡ് വന്നായിരുന്നു, പക്ഷെ ഒന്നും നമുക്ക് വിരിഞ്ഞ് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഇത് ശിവരാത്രി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ, ശിവരാത്രി. പിന്നെ ഇതൊരു ആമ്പലാണ് കേട്ടോ. ആമ്പലിൻ്റെ ലീഫുകളൊക്കെ നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്. ഏത് വെറൈറ്റിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇത് ഇലയിൽ നിന്ന് പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് കണ്ടോ. മഞ്ഞ ആമ്പൽ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ, ഫ്ലവർ വിരിഞ്ഞപ്പോഴാണ് ഈ ഒരു വെറൈറ്റി നമുക്ക് കണ്ടത് കേട്ടോ. ഇത് ഏതാണ്, ഇതിനകത്തൊരു ആമ്പൽ നിൽക്കണ്ടെങ്കിൽ ഏതാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നേ. പിന്നെ ഏതാ, പിന്നെ ഇത് ഓട്ടം പ്രിൻസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഓട്ടം പ്രിൻസിൻ്റെയൊക്കെ മുന്നേ നമ്മൾ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഓട്ടം പ്രിൻസിനൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോ കിട്ടിയിരുന്നു. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് കേട്ടോ താഴെ ഇതല്ല മുകളിൽ ഉണ്ടായിരുന്നത്. പിന്നെ സക്കൂറ ഇവിടെ ഉണ്ടായി വിരിഞ്ഞ് കഴിഞ്ഞു കണ്ട. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് കേട്ടോ നമുക്കിന്ന് നമ്മുടെ ഗാർഡനിൽ ഉണ്ടാക്കണേ. പിന്നെ ഇതാ ഇവിടെ ഒരെണ്ണമുണ്ട്, പക്ഷേ ഇത് ഏതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് മുന്നേ എപ്പോഴോ വെച്ചതാണ്, അതിൻ്റെ പേര് മാഞ്ഞു പോയി. പിന്നെ ഇതാ ഈ ഒരു പോട്ടിലുള്ളത് പോയി.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്ന് നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞേക്കണ സുന്ദരിമാർ. മുകളിലുള്ളത് മാത്രമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. മുന്നൊക്കെ താമര മേടിച്ച് വെച്ചവർക്ക് ഇപ്പോഴും എല്ലാവർക്കും ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടായി താമരത്തോട്ടം നല്ല ഭംഗിയിലുണ്ടായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, പൂക്കളോടൊപ്പം തന്നെ ലീഫും കൂടി നല്ല ഫ്രഷായിട്ട് നിന്നാലാണ് കാണാനൊക്കെ ഒരു തോട്ടം കാണാനൊക്കെ ഒരു ലുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. എൻ്റെ തോട്ടത്തിന് അത്ര വലിയ ലുക്കൊന്നുമില്ല, എന്നാലും മുന്നത്തേക്കാൾ ഭേദമാണ്. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. മുന്നേ ഒട്ടും ലീഫുകളില്ലാണ്ട് ആകെ ശോചനീയാവസ്ഥയായിരുന്നു, ഇപ്പോൾ അതിലൊക്കെ ഭേദമായിട്ടുണ്ട്. അപ്പം ഇടയ്ക്ക് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെയെങ്കിലും മാജിക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്താൽ ലീഫുകളൊക്കെ നല്ല ഫ്രഷായിട്ടൊക്കെ നിൽക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പോൾ ഒന്ന് ഓക്കെ ആയി വന്നതായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഓണത്തിൻ്റെ തിരക്കും കാര്യങ്ങളും നമുക്കൊരു ദിവസം കിട്ടുമ്പോൾ ക്ലീനിങ് മറ്റുള്ള കാര്യങ്ങൾ ക്ലീനിങ്ങൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിന് എന്താ സമയം കിട്ടണതിനനുസരിച്ചിട്ട് ഇനി ഇതിനെ അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇന്നത്തെ എൻ്റെ താമരത്തോട്ടത്തിൽ വിരിഞ്ഞ പൂക്കളൊക്കെ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടി ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്ന കാര്യം മറന്നുപോയി, വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ സമയം പോയി. ഞാൻ ആമ്പ അമ്പലമെടുത്ത് പോയിട്ട് വേഗം പാക്ക് ചെയ്തിട്ട് പോകാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണ എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ഓക്കെ.